ഇന്നലെ നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. അപ്പം ഇഷ്ടം പോലെ മാങ്ങ വീണിട്ടുണ്ട്. ലച്ചു പോയാ മാങ്ങ ഒന്ന് പറക്ക്, മാങ്ങ ഒന്ന് പറക്കെന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ പിന്നാലെ അടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ആ ഇട്ട വേഷം പോലും മാറാണ്ട് ലച്ചു മാങ്ങ പറക്കാൻ വന്നിട്ടുണ്ട്. അപ്പയ്ക്കും അമ്മുമ്മയും ഓടി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടാളും തമ്മിലുള്ള മാങ്ങ പറക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഓരോ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഇത്ര പെരുത്ത് മാങ്ങ വീഴുമെന്ന്. പക്ഷെ ഇപ്പൊ അതിലും കൂടുതൽ മാങ്ങയാണ് ഇവിടെ വീണ് കിടക്കണേ കേട്ടാ. ഇങ്ങനെ കാണുമ്പോ കാടാന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ. മഴ പെയ്ത് പുല്ല് മുളച്ചേക്കണ കാരണ. അമ്മ കൊത്തിയതൊന്നും പറക്കണ്ട കേട്ടാ. കൊത്താത്തത് മാത്രം പറക്കിയാ മതി. അതുമാതിരി വല്ലാണ്ട് ബുളുബുളു ആയതും പറക്കണ്ട. ലച്ചു കയ്യുമ്മ ചെളിയായി തുടയ്ക്കാണ്ട് മാങ്ങ പറക്കാൻ നോക്ക്. ദേ അമ്മൂമ്മ ഇവിടെ കൂട്ടിയിട്ടുണ്ട്, അതങ്ങോട്ട് പറക്കിയിട്. നിറയെ മാങ്ങ ഉണ്ട് കേട്ടാ. ഇല്ല, എന്ത്? ഇന്നലെ അമ്മായി ചക്ക കൊണ്ടുപോയ സമയത്ത് ഇഷ്ടംപോലെ മാങ്ങ ഇവിടെ വീണ് കിടക്കണ്ടാവും, ഒന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ട് അമ്മായി നോക്കിയില്ല. അമ്മായി ചക്ക മാത്രം കൊണ്ടുപോയുള്ളൂ എന്നാണ് അമ്മ പറയണേ. എന്തോരം മാങ്ങയല്ലേ ലച്ചു തേടി ഈ പുല്ലിന്റെ ഇടയിലൊക്കെ വീണിട്ടുണ്ട്.
എനിക്കെവിടെ അങ്ങോട്ട് പോവാൻ?
ദേ കാണുന്നിടത്ത് തന്നെയല്ലേ. ലച്ചു പറയണേ മാങ്ങ പറക്കിയത് മതി നമുക്ക് പോവാന്ന്. അപ്പൊ എന്തിനിത് മുഴുവൻ പറക്കി വെച്ചിട്ട് അമ്മയ്ക്ക് വീഡിയോയിൽ കാണിക്കാനാണോന്ന്. അമ്മുമ്മയ്ക്ക് പഴുത്ത മാങ്ങയോട് വലിയ ഭ്രമമില്ല. അമ്മുമ്മയ്ക്ക് പച്ച മാങ്ങയായിരുന്നെങ്കിൽ പച്ച മാങ്ങയായിരുന്നെങ്കിൽ എന്ന് പറയാം. ഇതെന്താ വെച്ചാലേ മാവ് ഭയങ്കര വലിയ മാവാ. അപ്പൊ നമുക്കിങ്ങനെ കേറി പൊട്ടിക്കലോ തോട്ടി കൊണ്ട് പൊട്ടിക്കലോ അത്ര എളുപ്പമല്ല. കണ്ട മാവ് കണ്ട നല്ല അതുമ്മയൊക്കെ നിറച്ച് വള്ളികളും ഇതൊക്കെ പിടിച്ച്. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞു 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 മാങ്ങയായ കാരണേ നമുക്കൊന്നും മനസ്സിലാവണം കൂടി ഇല്ല കേട്ടോ എത്ര പേരുത്ത് മാങ്ങ മുകളിലുണ്ടെന്ന്. ഇത് ഞങ്ങളുടെ അമ്മായിയുടെ വീടാ. അവരുടെ പറമ്പിലുള്ളതാട്ടാ ഈ മാവ്. ഇത് നമ്മുടെ വീട്. അപ്പം അതിന്റെ തൊട്ടായിട്ട് ശരിക്കും പറഞ്ഞാൽ അവരേലും കൂടുതൽ എളുപ്പം മാവ് ഞങ്ങൾ. അങ്ങനെ മാങ്ങ പറക്കൽ കഴിഞ്ഞ് അമ്മമ്മയും മോളും പോവാ. എന്റെ നിർബന്ധത്തിനാണ് കേട്ടോ പറക്കാൻ പോയത്. രണ്ടാൾക്കും മടിയാ. അതിപ്പം മാങ്ങ ഇഷ്ടം പോലെ കിട്ടണ കാരണേ ഇപ്പം മാങ്ങ പറക്കണമെന്നൊന്നുമില്ല. ഇപ്പോഴാണ് ലച്ചു ഇവിടെയൊക്കെ ഇത്ര മാവായേ. മുമ്പ് അമ്മയുടെയും കൂട്ടമ്മാൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ ഒരു മാവ് പോലും ഇല്ല. വല്ലോരെ വീട്ടിൽ പോയി പറക്കണമായിരുന്നു. അപ്പൊ നോക്കിയേ, നമുക്കൊരു ബക്കറ്റ് നിറച്ച് മാങ്ങ കിട്ടി. അമ്മ ഈ ബക്കറ്റ് നിർത്ത് മുകളിലേക്ക് വെച്ച് കണ്ടാ ഇത്രയും മാങ്ങ കിട്ടി. ഈ ചെറിയ ചെറിയ എന്തിട്ട് പറയാ ചപ്പിക്കുടിയ മാങ്ങ, നാട്ടുമാങ്ങ. ആ അതാണ് കേട്ടാ. നല്ലോണം ഉണ്ട് കേട്ടോ. ദേ ബക്കറ്റ് ഇത്രയുണ്ടേ, അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മാങ്ങ പറക്കൽ.